മനുഷ്യ മനസ്സുകളിൽ ഒരു എന്താണ് 5ഓ 10ഓ ദിവസത്തിനിടകളിൽ നമ്മളുടെ സയൻസ് തന്നെ പറയുന്നു, ഒരു 5-10 ദിവസത്തിന്റെ അകത്ത് മനുഷ്യ മനസ്സുകളിൽ ദുഷ്ടചിന്തകൾ നിറയുന്നു എന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാലായിട്ട് സ്റ്റഡി ഒക്കെ പ്രൂവ് ചെയ്ത് കാണാം, മനുഷ്യ മനസ്സിൽ ഒരു രണ്ടാഴ്ചയോ അല്ലെങ്കിൽ 10 ദിവസത്തിന്റെ ഇടയിൽ ഒരു ചീത്ത ചിന്ത, അതായത് നമുക്ക് ഒരു നന്മ മാത്രം ചിന്തിച്ച് ദൈവിക ചിന്തയിൽ നടക്കുന്നവരായാൽ അല്ലെങ്കിലും ഒരു 10 ദിവസം നമ്മൾ കടന്നു പോകുമ്പോൾ ആ ഒരു 10-ാമത്തെ ദിവസം എത്തുമ്പോഴോ രണ്ടാഴ്ചകൾക്ക് കംപ്ലീറ്റ് ആകുന്ന സമയങ്ങളിൽ ഒരു ദുഷ്ടചിന്ത നിറയുന്നതായിട്ട് സയൻസ് പറയുന്നു. അപ്പോൾ ഇത് ഉൽപ്പത്തിയിൽ ദൈവം നമ്മളോട് പറഞ്ഞ് അരുളി ചെയ്തിട്ടുള്ളതാണ്, മനുഷ്യ മനസ്സ് ദുഷ്ടചിന്ത നിറഞ്ഞിരിക്കുന്നതായി ദൈവം കണ്ടു എന്ന്. ഇതിന് കാരണം ദൈവം സൃഷ്ടിച്ച മനുഷ്യന്റെ അകത്ത് അവന്റെ മനസ്സ് തിന്മയിലേക്ക് ചാഞ്ഞിരിക്കുന്നതായി കണ്ടു എന്ന് പറയാണ് ദൈവം, സൃഷ്ടാവാണ് അത് പറയുന്നത്. ഇപ്പോൾ സയൻസ് അത് പ്രൂവ് ചെയ്തിരിക്കുകയാണ്. ഒരു മനുഷ്യൻ ഒരു സർട്ടൺ ഡേയ്സ് കഴിയുമ്പോൾ അവന്റെ മനസ്സിൽ അവൻ പോലും ഇഷ്ടപ്പെടാത്ത ചിന്തകൾ നിറയുന്നതായിട്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഒരു ചെറിയ ഒരു മെസ്സേജാണ് മനസ്സിലാക്കുന്നത് നൽകിയത്. അതപ്പോൾ തന്നെ റെക്കോർഡ് ചെയ്യണം. ചില മെസ്സേജ് വരുമ്പോൾ തന്നെ അത് മാഞ്ഞു പോകും. അതുകൊണ്ട് മായുന്നതിന് മുമ്പ്, ഞാൻ പുറത്തിറങ്ങുന്നതിന് മുമ്പ് തന്നെ ഇത് പിടിക്കാൻ നിർബന്ധിതമായതാണ്. അതായത് ഇപ്പോൾ നമ്മളുടെ ബന്ധുക്കളിലോ സുഹൃത്തുക്കളിലോ ഒക്കെയും നമ്മൾ ഒരു സർട്ടൺ ടൈം ഒരു വ്യക്തികളായിട്ടുള്ള റിലേഷൻഷിപ്പ്, അവരായിട്ട് കുറച്ച് നാൾ ഇടപഴകുകയോ അല്ലെങ്കിൽ ഒരാളായിട്ട് കുറച്ച് നാൾ ഇടപഴകാതിരിക്കുകയോ ഒക്കെ കുറച്ച് നാൾ ഡിസ്റ്റൻസ് വരുമ്പോൾ അവരെക്കുറിച്ച് ഒരു ദുഷ്ടചിന്ത എല്ലാ മനുഷ്യരുടെ മനസ്സിലും നിറയുന്നതായി കാണുന്നു. അപ്പോൾ ഇത് നമ്മൾ ദൈവികപരമായി നീങ്ങുമ്പോഴും നമ്മുടെ മനസ്സിൽ ദൈവത്തിനെതിരായിട്ടുള്ള ഒരു ചിന്ത നിറയുന്നതായിട്ട് അനുഭവപ്പെടുന്നു. അപ്പോൾ എന്താണ് ഇതിന് കാരണം എന്നതിലുപരി എങ്ങനെയാണ് ഇതിനെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മനഃപൂർവ്വം ഇത് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് വെറുപ്പുളവാകുന്ന കാര്യങ്ങൾ നമ്മളിലും മറ്റു മനുഷ്യരിലും നിറയുന്നു എന്ന് കണ്ടുകൊണ്ട് നമ്മൾ അവരോട് ആവശ്യമില്ലെങ്കിലും ഒരു സ്നേഹത്തിൽ ഇടപഴകാനായിട്ട് നിർബന്ധിതമാകേണ്ടിയിരിക്കുന്നു. ഇതാണ് കാര്യം. ഇപ്പോൾ ദൈവിക ചിന്ത തന്നെയാണെങ്കിലും ഒരു സർട്ടൺ ഡേയ്സ് നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നിരിക്കുമ്പോൾ ദൈവവുമായിട്ട് ഒന്ന് അടുത്ത് ഇടപഴകേണ്ട ആവശ്യമുണ്ട്, ആ സ്നേഹം ഊഷ്മളമാക്കാനായിട്ട്. അതുപോലെ നാമും മനുഷ്യരുടെ ഹൃദയങ്ങളിൽ ദൈവത്തിൻ്റെ ആലയമാണല്ലോ. അപ്പോൾ അവിടെ നമ്മളെക്കുറിച്ചുള്ള വെറുപ്പ് നിറയുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അത് നമ്മളറിയാതെ തന്നെ വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ കാരണം തേടി പോകുന്നേക്കാളും നല്ലത് നമ്മൾ എല്ലാവരെയും ഒരു ആഴ്ച അല്ലെങ്കിൽ 10 ദിവസത്തിൻ്റെ ഇടയിൽ നമ്മൾ ആളുകൾക്ക് ഒരു നല്ല മെസ്സേജ് അയക്കുകയോ വാട്സപ്പിൽ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് അറിയുന്ന കാണിക്കാനായിട്ട് എന്തെങ്കിലും സ്നേഹത്തിൻ്റെ ഒരു അടയാളം കാണിക്കേണ്ട നിർബന്ധിതമാകുന്നു എന്നാണ് ദൈവം തന്നൊരു മെസ്സേജ്. അപ്പോൾ നമ്മൾ ഒരു സ്നേഹം കാണിച്ചില്ലെങ്കിൽ ആ ഒരു ഗ്യാപ്പിൽ, ആ ഒരു ഇടവേളയിൽ മറ്റ് ദുഷ്ടചിന്തകളും ദുഷ്ടശക്തികളും ഹൃദയങ്ങളെ കയറി മനുഷ്യ മനസ്സുകളെ വെറുപ്പിന് ഉടമയാക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ഭാര്യമാരെ സംബന്ധിച്ച് നമുക്കറിയാമല്ലോ, ബൈബിളിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സൂര്യാസ്തമയത്തിന് മുമ്പ് തന്നെ പ്രശ്നങ്ങൾ തീർക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. കിടക്കുന്നതിന് മുമ്പ് ഒരിക്കലും നിങ്ങളെ കിടക്കാൻ പോകുന്നതിന് മുമ്പ് ആ വൈരാഗ്യം നീട്ടിക്കൊണ്ടുപോകാൻ പാടുള്ളതല്ല. കാരണം മറ്റൊന്നുകൊണ്ടല്ല, അവിടെ തന്നെ ദൈവം ആ രഹസ്യം പറയുന്നുണ്ട്. ഞാനീ പറഞ്ഞതിൻ്റെ രഹസ്യം, നിങ്ങളൊരു വെറുപ്പ് കുറച്ച് നാൾ നീട്ടിക്കൊണ്ടുപോയാൽ അവിടെ സാത്താന് പ്രവർത്തിക്കാനുള്ള അവസരം ലഭിക്കുകയും നിങ്ങളെ വെറുപ്പ് അവൻ്റെ നിങ്ങളുടെ ഹൃദയം ആ വെറുപ്പിലൂടെ അവൻ്റെ താവളമാക്കി മാറ്റുകയും ചെയ്യും. അതുകൊണ്ട് ഒരിക്കലും വെറുപ്പ് നീട്ടിക്കൊണ്ടുപോകാൻ പാടുള്ളതല്ല. ഒരു സ്നേഹത്തിൻ്റെ എന്തെങ്കിലും ലാഞ്ചന മറ്റു വ്യക്തിക്ക് ഇവൻ സ്നേഹിക്കുകയാണ്, ഇവൾ സ്നേഹിക്കുകയാണ് എന്ന് തോന്നത്തക്ക വിധത്തിൽ തന്നെ എന്തെങ്കിലും ഒന്ന് പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. ഇത് ഞാൻ സത്യം പറഞ്ഞ കാമുകിമാരെ പരിപോഷിക്കാൻ വേണ്ടി പറയുന്നതല്ല, അത് എൻ്റെ ഉദ്ദേശവുമല്ല. ഞാൻ ദൈവിക ചിന്ത, നല്ല മനസ്സ്, സ്നേഹത്തിൻ്റെ ഉടമയുടെ ഒരു കാര്യം പറയുകയാണ്. അതുകൊണ്ട് സ്നേഹിക്കുന്ന നിങ്ങളെല്ലാവരും ദൈവത്തിൻ്റെ മക്കളാകിയാൽ അത് വിജാതീയനെന്നോ സ്വജാതീയനെന്നോ മറ്റൊന്നുമില്ല, കളറോ അതുപോലെ ഒരു ഇതുമില്ലാതെ നിങ്ങളെ സ്നേഹത്തിൻ്റെ ഒരു ലാളന നിങ്ങൾ പരിപോഷിപ്പിക്കണം. പാപത്തിനെയല്ല പരിപോഷിപ്പിക്കുന്നത് എന്ന് നമുക്കറിയാം. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഈ വെറുപ്പ് നമ്മളിൽ നിന്ന് നീക്കിക്കളയാൻ വേണ്ടി നമ്മളുടെ അകത്ത് വരുന്ന ഒരു സ്വാഭാവിക നമ്മുടെ രക്തചംക്രമങ്ങളിൽ വരുന്ന ഒരു പ്രതിഭാസമാണത്. അപ്പോൾ ഇത് ദൈവം തൻ്റെ മക്കൾക്ക് സത്യങ്ങൾ വെളിപ്പെടുത്തുന്നു എന്ന് പറയുന്നുണ്ട് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക്. ആ സത്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഞാനൊരു ഫിലോസഫറോ അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റോ മറ്റോ അല്ല. പക്ഷെ ദൈവം തൻ്റെ മക്കൾക്ക് നൽകേണ്ട മെസ്സേജ് ദൈവം അപ്പോൾ തന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് വെറുതെ തമാശയ്ക്കാണെങ്കിലും നിങ്ങളെ ഒരു 7-10 ദിവസത്തിനകത്ത് നിങ്ങളെ അടുത്ത ഇടപഴകാവുന്ന ആളുകളോട് അകത്ത് ഒരു വെറുപ്പ് നിറഞ്ഞിട്ടുണ്ടായിരിക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. അവരുടെ മനസ്സിൽ നമ്മളെക്കുറിച്ച് വെറുപ്പുണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി ആ വെറുപ്പിനെ നീക്കിക്കളയത്തക്ക രീതിയിൽ നമ്മളുടെ അകത്ത് നിന്ന് നമ്മളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവരുടെ അകത്ത് നമ്മളെക്കുറിച്ച് വെറുപ്പ് നിറഞ്ഞിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെ മുൻകൂട്ടി തന്നെ അതിനെ ഇല്ലായ്മ ചെയ്യത്തക്ക രീതിയിൽ അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പ്രവൃത്തി ചെയ്യുകയാണ്. ഒരു ഫോൺ കോളോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ. അപ്പോൾ ആ വ്യക്തിയുടെ ആത്മാവ് ഇവനിത് എങ്ങനെ മനസ്സിലാക്കി എൻ്റെ ഉള്ളിൽ വെറുപ്പുണ്ടെന്ന് എന്ന് അവർ അത്ഭുതപ്പെടുവാൻ അത് ഇടയാകും. അവർക്കറിയാം അവരുടെ ഉള്ളിലെ ആത്മാവാണല്ലോ നമ്മളെല്ലാവരും. ആത്മാവാണ് എന്ന് പറയുന്നത് നമ്മളെ ദൈവം തൻ്റെ ആത്മാവിനെ നിക്ഷേപിച്ചിരിക്കുന്നു അമ്മയുടെ ഗർഭപാത്രത്തിൽ ഇരിക്കുമ്പോൾ എന്നാണ്. അപ്പോൾ നമ്മളത് പെരുമാറുമ്പോൾ അവർക്കറിയാം ഇവൻ എന്തോ നമ്മളെക്കാളും ആത്മീയമായി മുന്നിലാണ് എന്ന് അവർക്ക് തന്നെ മനസ്സിലാവും. അതാണ് മെസ്സേജ്. അപ്പോൾ അതുകൊണ്ട് ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. ആമേൻ.